But I said it's a smart move.
ഏത് സുരേഷ് ഗോപിയെ കൈകാര്യം ചെയ്തതിലാണോ സ്മാർട്ട്നെസ്?
So
Jagdeep ധൻഖർക്ക് അല്ലെങ്കിലേ ആ പ്രസംഗം, ബ്രിട്ടാസിന്റെ പ്രസംഗം നന്നായി ഇഷ്ടപ്പെട്ടിരുന്നു.
It's a compliment.
ബഹുമാനപ്പെട്ട മന്ത്രി സുരേഷ് ഗോപി.
നിങ്ങൾ ആരാ?
ആരാ?
നിങ്ങൾ ആരാണ്? നിങ്ങൾ ആരോടാ ചോദിക്കുന്നത്?
വാര്യംപള്ളിയിലെ മീനാക്ഷി അല്ലയോ?
വളരെ സൂക്ഷിച്ച് സംസാരിക്കണം.
അല്ല പിന്നെ don't play.
Be careful.
നമസ്കാരം. സുരേഷ് ഗോപിയെ കൊണ്ട് സൗര്യം കെട്ടിരിക്കുന്നത് ആരാണ്? വഖഫ് ബില്ലിന്റെ പേരിൽ ഒരു മതസംവിധാനത്തിന് മേൽ കിരാതം എന്ന വാക്കടിച്ചു കയറ്റിയത് കേട്ടു നിന്നവരാണോ? ജബൽപൂരിലടക്കം ക്രൈസ്തവർക്കെതിരായ അതിക്രമത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ മറുപടി പറയാൻ സൗകര്യമില്ല എന്ന് പറഞ്ഞത് കേട്ട് പ്രതികരിച്ച ദീപിക പത്രവും അതിനൊപ്പം നിൽക്കുന്നവരുമാണോ? കേന്ദ്രമന്ത്രിയായ സുരേഷ് ഗോപി കേൾക്കുന്നുണ്ട് എന്ന് പറഞ്ഞു പോയതിനെ ആക്ഷൻ ഹീറോയുടെ ക്ഷോഭത്തിനിരയായ കെ രാധാകൃഷ്ണനാണോ? അക്ഷരം മാറ്റി വിളിക്കുന്ന കാര്യം പറഞ്ഞതിന് മുന്നിൽ സ്തബ്ധരായിപ്പോയ മാധ്യമപ്രവർത്തകരാണോ? തൻ്റെ വീട്ടിൽ പോയി ചോദിക്കാൻ പറഞ്ഞത് കേട്ടുനിന്ന ജോൺ ബ്രിട്ടാസ് ആണോ? നിങ്ങൾ ആരാ എന്ന ചോദ്യം കേട്ട് അന്തിച്ചുപോയ ജനമാണോ? ഒന്നുമല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പാർലമെന്റിലെ ബി ജെ പി നേതാക്കൾ തന്നെയാണത്രേ. രാജ്യസഭയിൽ ബ്രിട്ടാസിന്റെ വിഖ്യാതമായ മുന്നാ പ്രസംഗം കഴിഞ്ഞതിന് ശേഷമുണ്ടായ സംഭവഗതികൾ അതാണ് തെളിയിക്കുന്നത്. സുരേഷ് ഗോപിയുടെ ബെല്ലും ബ്രേക്കും കളഞ്ഞ ബ്രിട്ടാസിന്റെ പ്രസംഗത്തിന് jp nadda മുതൽ ജഗ്ദീപ് ധൻഖർ വരെ കോംപ്ലിമെന്റ്സ് കൊണ്ട് മൂടിക്കളഞ്ഞു. ഈ വീഡിയോയിൽ സുരേഷ് ഗോപിക്ക് സംഭവിച്ച മൂന്ന് ആഫ്റ്റർ എഫക്ട്സ് ആണ് നമ്മൾ പരിശോധിക്കുന്നത്. ആദ്യം നഡ്ഡയിൽ തുടങ്ങാം. ബ്രിട്ടാസിന്റെ പ്രസംഗത്തെക്കുറിച്ച് രാജ്യസഭയിലെ എൻ ഡി എയുടെ കക്ഷി നേതാവ് കൂടിയായ jp nadda പ്രസംഗിച്ചു തുടങ്ങിയത് തന്നെ ഇതിന്റെ കോംപ്ലിമെന്റ് നൽകിക്കൊണ്ടാണ്. സുരേഷ് ഗോപിയെ വരെ കൈകാര്യം ചെയ്ത് കളഞ്ഞില്ലേ ബ്രിട്ടാസെ എന്ന് ഹിന്ദിയിൽ ചോദിച്ചുകൊണ്ട്.
कल मुझे लोकसभा में भी देखने का मौका मिला। अब इस बिल में कहीं राम मंदिर आ रहा है, इस बिल में कहीं कुंभ मेला दिख रहा है, इस बिल में बिहार का इलेक्शन दिख रहा है, इसमें एयर इंडिया बिक गया, केरला का सिनेमा दिख रहा है। ये चीजें, ये डिविएट, डिरेल, सेंसेशनलाइज। मैंने सुरेश गोपी जी को भी कहा बैठ जाओ, बैठ जाओ, बैठ जाओ। John Brittas was very smart.
ഏ സ്മാർട്ടോ? ജോൺ ബ്രിട്ടാസ് സ്മാർട്ടാണോ? സുരേഷ് ഗോപിയെ കൈകാര്യം ചെയ്ത ജോൺ ബ്രിട്ടാസ് അതെന്തിനാ ആ compliment?
What he did, he spoke his whole speech in English. But when he wanted to say, speak something which was unwanted, he chose Malayalam.
അതായത് മെയിൻ കാര്യങ്ങളെല്ലാം ഇംഗ്ലീഷിൽ പറഞ്ഞു, കേരളത്തിലേക്ക് വേണ്ടത്, അതായത് സുരേഷ് ഗോപിയെ കൈകാര്യം ചെയ്യുന്നതടക്കം ചിലരുടെ മുന്ന സ്വഭാവം എല്ലാം മലയാളത്തിൽ പറഞ്ഞു. അത് പക്ഷേ നിയമവിരുദ്ധമായിട്ടല്ല, നേരത്തെ എഴുതി കൊടുത്തിട്ടാണ്, പെർമിഷൻ വാങ്ങിയിട്ടാണ്. ചെയർ പെർമിഷൻ കൊടുത്തു, അതുപ്രകാരം മലയാളത്തിൽ ബ്രിട്ടാസ് സംസാരിച്ചു. അപ്പുറത്തിരുന്ന് ബ്രിട്ടാസ് നഡ്ഡയോട് ആ കാര്യം വിശദമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്.
Yes.
John Brittas, you, John, yes, yes. No,
Legally അനുവദിക്കപ്പെട്ടതേ ചെയ്തുള്ളൂ എന്നാണ് ബ്രിട്ടാസ് അപ്പുറത്തിരുന്ന് പറയുന്നത്. നഡ്ഡയ്ക്ക് ഒടുക്കം അത് സമ്മതിച്ചു കൊടുക്കേണ്ടി വന്നു.
legally you are sound, John Brittas, nothing. Legally you are sound. But I said it's a smart move.
ഏത് സുരേഷ് ഗോപിയെ കൈകാര്യം ചെയ്തതിലാണോ സ്മാർട്ട്നെസ്? ബി ജെ പിക്കാരെല്ലാം മുന്നമാരാണ് എന്ന് പറഞ്ഞതോ? അത് സ്മാർട്ട് മൂവാണോ?
Yes, smart move.
നഡ്ഡയ്ക്ക് വരെ സമ്മതിക്കേണ്ടി വന്നു. രാജ്യത്താകെ മനസ്സിലാക്കാൻ ചില കാര്യങ്ങൾ പറയണമായിരുന്നു. അത് ബ്രിട്ടാസ് ഇംഗ്ലീഷിൽ പറഞ്ഞു. എന്നാൽ കേരളത്തിൽ സുരേഷ് ഗോപിയുടെയും ബി ജെ പിയുടെയും ക്രൈസ്തവരോടുള്ള ഇരട്ട മുഖം വെളിപ്പെടുത്താൻ ചിലത് മലയാളത്തിലും പറഞ്ഞു.
You wanted something to be told to this house and you wanted something to be told to the Kerala people.
മനസ്സിലായില്ലേ? ഇല്ലെങ്കിൽ ഇതാ ഒന്നും കൂടി കേട്ടോ, എന്താണ് നഡ്ഡ പറഞ്ഞതെന്ന് ഇതാ കേട്ടോ.
You wanted something to be told to this house and you wanted something to be told to the Kerala people. So, so for that, that smartness,
Jagdeep ധൻഖർക്ക് അല്ലെങ്കിലേ ആ പ്രസംഗം, ബ്രിട്ടാസിന്റെ പ്രസംഗം നന്നായി ഇഷ്ടപ്പെട്ടിരുന്നു. അതിന്റെ ചിരിയാണ് ആ കോംപ്ലിമെന്റ്സ് കേട്ടപ്പോൾ മൂപ്പരിൽ കണ്ടത്.
It's a compliment. It's a compliment.
<laughs> uh, another.
അതാണ് എന്തിനാണ് കോംപ്ലിമെന്റ്സ് മലയാളത്തിൽ പ്രസംഗിച്ചത് ബില്ലിനെ പറ്റി അല്ലതാനും. സുരേഷ് ഗോപിയുടെയും ബി ജെ പിയുടെയും രാഷ്ട്രീയ മുഖം മലയാളിക്ക് കാണിച്ചു കൊടുക്കാനാണ് മലയാളത്തിൽ പറഞ്ഞത്.
And whatever he spoke in Malayalam, and whatever he spoke in Malayalam had nothing to do with the bill. Had nothing to do with the bill.
എന്താ അല്ലേ സുരേഷ് ഗോപിയുടെ ഒരു വിധി. ബ്രിട്ടാസിന് കോംപ്ലിമെന്റ്സ് കൊടുക്കുന്ന കക്ഷി നേതാവും ചെയറും. ഇനി എന്താണ് ബ്രിട്ടാസിൽ മലയാളത്തിൽ പറഞ്ഞത് എന്നുള്ള ആ പ്രധാനപ്പെട്ട പറച്ചിൽ കൂടി കേൾക്കാം നമുക്ക്.
നിങ്ങൾ ക്രിസ്ത്യാനികളുടെ മുകളിൽ മുതലക്കണ്ണീർ ഒഴുക്കുമ്പോൾ ആ ഒരു കള്ളം കണ്ടറിയാനും തിരിച്ചറിയാനുള്ള കഴിവ് മലയാളിക്കുണ്ടെന്ന് മനസ്സിലാക്കുക. ഈ ബില്ലിൽ നിങ്ങൾ ഊന്നുമ്പോൾ മുനമ്പം മുനമ്പം എന്ന് പറയുന്നു. എത്രയോ പതിനായിരക്കണക്കിന് ആൾക്കാരെ നിങ്ങൾ ആട്ടിപ്പായിച്ചു ഉത്തരേന്ത്യയിൽ നിന്ന്. അൻപതിനായിരത്തിലേറെ ആൾക്കാരാണ് മണിപ്പൂരിൽ അഭയാർത്ഥികളായി കഴിയുന്നത്. എത്രയോ ആൾക്കാർ രാജ്യം വിട്ടു. നിങ്ങൾക്ക് അവരെ കുറിച്ചൊന്നും പറയാനില്ല. എത്രയോ പള്ളികൾ തകർത്തു നിങ്ങൾ. നിങ്ങൾ എമ്പുരാനിലെ മുന്നയാണ്, നിങ്ങൾ മുന്നെയാണ്. ഈ മുന്നമാരെ തിരിച്ചറിയാനുള്ള കരുത്ത് മലയാളിക്കുണ്ട്.
ഒന്നാമത്തെ കാര്യം അതായിരുന്നു. ഇനി രണ്ടാമത്തെയും മൂന്നാമത്തെയും കാര്യമാണ്. സുരേഷ് ഗോപിയുടെ തിരക്കഥാകൃത്തില്ലാതെ പറഞ്ഞ് പാളിപ്പോയ ആ കാര്യങ്ങൾ നോക്കാം. ഒന്ന് എമ്പുരാനെ പറ്റിയാണ്. എമ്പുരാന്റെ ഇരുപത്തിനാല് കട്ട്സിനെ പ്രതിരോധിക്കാൻ മൂപ്പരെടുത്തടിച്ചത് ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റും ടി പി അമ്പത്തൊന്ന് കട്ട്സുമാണ്.
He was talking about Empuran, a cinema which was yesterday. Does he dare to have a re-release of fifty-one cuts, T P Chandrasekharan?
Left, right, left. Left, right, left.
ഇത് കേട്ട് കേരളത്തിലെ മുന്നമാരൊക്കെ മാർച്ച് ചെയ്യാൻ റെഡിയായി എന്നാണ് കേട്ടത്. എന്നാൽ പ്രസംഗം മുഴുവനാക്കട്ടെ എന്ന് വെച്ച് കാത്തിരുന്നു അത്രേ. പിന്നെ പറഞ്ഞതാണ് രസകരം. ഒരു കാര്യമില്ലാതെ ബ്രിട്ടാസിനും പിണറായി വിജയനുമൊപ്പം മമ്മൂട്ടിയെ കൂടി വലിച്ചഴിച്ചു ആ പാർലമെന്റിലേക്ക്. ഏത് വഖഫ് ബില്ലിലെ രോഷം പ്രകടിപ്പിക്കുമ്പോഴാണെന്ന് ഓർക്കണം.
Mister Brittas or his Kairali channel or his chairman in the Kairali channel, who is a leading actor in the Malayalam film industry. I do not wish to take his name because he is a noble soul. Do they have the guts? Does the Chief Minister of Kerala have the guts?
എന്ത് ഗട്സ്, കനമുള്ള കുറെ വാക്കുകൾ എടുത്തടിച്ചു എന്നല്ലാതെ ഇതിലിപ്പോ എന്താ സുരേഷ് ഗോപി പറഞ്ഞത്? ഒടുക്കം മറ്റൊരു സുപ്രധാന കാര്യം കൂടി വിളിച്ചു പറഞ്ഞ് സുരേഷ് ഗോപിയുടെ ഉള്ളിലിരിപ്പ് വെളിച്ചത്ത് കൊണ്ടുവന്നിട്ടുണ്ട്.
നിങ്ങൾക്ക് രാഷ്ട്രീയത്തിന്റെ കൈ മാത്രമല്ല പൊള്ളിയിരിക്കുന്നത്, മറ്റ് പലതും പൊള്ളിയിട്ടുണ്ട്. ഇനിയും പൊള്ളും. അതിന്റെ മുറിവ് നിങ്ങൾ കേൾക്കും.
അതായത് പൊള്ളും. എങ്ങനെ പൊള്ളും? രാഷ്ട്രീയത്തിനപ്പുറത്ത് ചില കാര്യങ്ങൾ സംഭവിക്കാനുണ്ട്, അത് പൊള്ളും എന്ന്. എന്നിട്ട് സുരേഷ് ഗോപിയുടെ പ്രസംഗം കഴിഞ്ഞ് അധികം വൈകും മുമ്പ് കേരളത്തിൽ ചില കാര്യങ്ങൾ സംഭവിച്ചു. അത് ഇതും ബന്ധമുണ്ടോ എന്ന് നമുക്കറിയില്ല. ഗോകുലം ഗോപാലന്റെ സ്ഥാപനത്തിലും വീട്ടിലുമൊക്കെ ഇ ഡി ഒരു പോക്ക് പോയി. പൃഥ്വിരാജിന് ആദായ നികുതി വകുപ്പ് നോട്ടീസ് അയച്ചു. ആന്റണി പെരുമ്പാവൂരിനെ തേടിയും പോയി കേന്ദ്ര ഏജൻസി. രാഷ്ട്രീയത്തിന്റെ കൈ മാത്രമല്ല പൊള്ളിയത് എന്ന് സുരേഷ് ഗോപി പ്രഖ്യാപിച്ചതിന് ശേഷം സംഭവിച്ചതാണ്. സുരേഷ് ഗോപിക്ക് സഹപ്രവർത്തകരോടുള്ള സ്നേഹം കണ്ട് ജനം അന്തിച്ചു നിന്നു. സഹപ്രവർത്തകരായ ബി ജെ പി നേതാക്കൾ ഇങ്ങനെ എന്താണ് ഈ പറയുന്നത്, ചെയ്യുന്ന കാര്യം രഹസ്യമായി ചെയ്യുന്നതല്ലേ, അതിങ്ങനെ പരസ്യമാക്കേണ്ടതുണ്ടോ എന്ന് അതിശയപ്പെട്ട് നിൽക്കുകയും ചെയ്തു. ഇമാതിരി നേതാവുണ്ടെങ്കിൽ ഏതു പാർട്ടിയും ഹിമാലയം കടക്കും. അതുകൊണ്ടാകും നഡ്ഡയും ധൻഖറും ബ്രിട്ടാസിനെ അഭിനന്ദിച്ചത്. ഇനി സുരേഷ് ഗോപിയുടെ മൂന്നാമത്തെ മുഖമാണ്. കഴിഞ്ഞ ദിവസം സിനിമ നിരൂപകൻ കൂടിയായ ഉണ്ണി വ്ളോഗ്സ് അപ്ലോഡ് ചെയ്ത ഒരു വീഡിയോയിൽ ഉണ്ണി നടത്തിയ ഒരു നിരീക്ഷണം ഈ ഘട്ടത്തിൽ പ്രസക്തമാണ്. അതായത് സുരേഷ് ഗോപിയുടെ ആരാധനാപാത്രങ്ങളുടെ സ്വഭാവം വിശകലനം ചെയ്തുകൊണ്ടും അദ്ദേഹം ചില കാര്യങ്ങൾ നടത്തുന്ന പ്രതികരണത്തെ വിശകലനം ചെയ്തുകൊണ്ടും നടത്തിയ നിരീക്ഷണമാണ്. അതിലൊന്ന് E K Nayanar, K Karunakaran, Indira Gandhi, Narendra Modi തുടങ്ങിയ നേതാക്കളെയാണ് അദ്ദേഹം ആരാധിക്കുന്നത്. സവർണ സ്വഭാവമുള്ളവരോ ഏകാധിപതികളോ അധികാരത്തെ അങ്ങനെ ഏകാധിപത്യ സ്വഭാവത്തോടെ ഉപയോഗിക്കുന്നവരോ ആണ് എന്ന നറേറ്റീവ്സ് അതിൽ നിന്ന് നമുക്ക് കിട്ടും. അതായത് ഏത് വിധേനയും ജനത്തിന് മേൽ കയറിയിരിക്കുന്നവർ. പിന്നെ ബ്രാഹ്മണനായി ജനിക്കേണ്ടതും ബ്രാഹ്മണൻ ഭരിച്ചാലേ അധികൃതർക്ക് അധകൃതർക്ക് രക്ഷയുള്ളൂ എന്ന് പറഞ്ഞതുമൊക്കെ ഇതിനോട് നമുക്ക് ചേർത്ത് വായിക്കാവുന്നതുമാണ്. സുരേഷ് ഗോപിയുടെ വ്യക്തിത്വം പരിശോധിക്കുമ്പോൾ ഇങ്ങനെ പല ഘടകങ്ങളും കാണാം. ലോക്സഭയിൽ ഇതേ സാഹചര്യത്തിൽ നടന്നൊരു ചർച്ചയിലെ പ്രകോപനം കൂടി കണ്ടാൽ ലേശം നിങ്ങൾക്ക് പിടുത്തം കിട്ടും. അറിയുന്ന ആരും ബഹുമാനിക്കുന്ന സർവാദരണീയനായ നേതാവാണ് കെ രാധാകൃഷ്ണൻ. വളരെ സൗമ്യമായി വഖഫ് ബില്ലിന്റെ ചർച്ചയിൽ കേരളത്തിലെ ഒരു മുൻകാല സംഭവം അദ്ദേഹം പരാമർശിച്ചു.
സർ, കേരളത്തിൽ ദേവസ്വം ബോർഡുകളുണ്ട്. ഒരിക്കൽ ഒരു ദേവസ്വം ബോർഡിലെ മെമ്പറുടെ പേര് ഒരു ക്രിസ്ത്യൻ പേരുമായി ബന്ധപ്പെട്ടുണ്ട്. ബഹുമാനപ്പെട്ട മന്ത്രി സുരേഷ് ഗോപി ശ്രദ്ധിക്കുന്നുണ്ട്. ഒരു മുസ്ലിം ക്രിസ്ത്യൻ പേര് വന്നതിന്റെ പേരിലാണ് അത് ക്രിസ്ത്യാനിയാണ് എന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് വലിയ കലാപം നമ്മുടെ കേരളത്തിലുണ്ടായി.
ഇതിനിടയിൽ കെ രാധാകൃഷ്ണൻ പറഞ്ഞ ഒരു കാര്യമുണ്ട്, അത് സുരേഷ് ഗോപിയെ പറ്റിയാണ്. അതിങ്ങനെയായിരുന്നു, ഒന്നും കൂടി കേൾക്കാം.
ബഹുമാനപ്പെട്ട മന്ത്രി സുരേഷ് ഗോപി ശ്രദ്ധിക്കുന്നുണ്ട്.
സുരേഷ് ഗോപിയുടെ പേര് കെ രാധാകൃഷ്ണൻ ഉച്ചരിക്കുകയോ? അതിന് രാധാകൃഷ്ണൻ ആരാണ്? സുരേഷ് ഗോപി എങ്ങനെ സഹിക്കാനാണ്?
Unnecessarily, my name was taken to rake up a certain situation which is worming in the state of Kerala.
അതാണ് നോമിന്റെ പേര് പരാമർശിക്കാൻ കെ രാധാകൃഷ്ണൻ ആയിട്ടില്ല.
These people in the Assembly of Kerala have passed a resolution.
രാധാകൃഷ്ണനെ പോലുള്ളവർ പാസാക്കിയ പ്രമേയം അതുകൊണ്ട് കടലിൽ തള്ളുകയാണ്.
Tomorrow, after the Raj- Rajya Sabha decision, that resolution is going to be drowned in the Arabian Sea. You just wait for this episode.
ഇപ്പൊ പിടികിട്ടിയില്ലേ ആ വാക്കുകളിലെ കലിപ്പ്? കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഇവിടെ ഇരുന്ന് കേൾക്കുന്നുണ്ട് എന്ന് പ്രയോഗിച്ചതിനാണ്. രാധാകൃഷ്ണന്മാർ ഇനിയും പറഞ്ഞാൽ കരയിൽ പോലും നിർത്താതെ കടലിലേക്ക് എന്നതാണ് നയം. എനിക്കെതിരെ നിൽക്കുന്നു, അതിനും മാത്രമായിട്ടില്ല നിങ്ങളൊന്നും.
നിങ്ങൾ ആരാ?
ആരാ?
നിങ്ങൾ ആരാണ്? നിങ്ങൾ ആരോടാ ചോദിക്കുന്നത്?
വാര്യംപള്ളിയിലെ മീനാക്ഷി അല്ലയോ?
വളരെ സൂക്ഷിച്ച് സംസാരിക്കണം.
അല്ല പിന്നെ, don't play. ആ
Be careful, be careful,
അടുത്ത ജന്മത്തിൽ പൂണൂലിടാൻ ബ്രാഹ്മണനാകാൻ നടക്കുന്ന ഒരാളോടാണോടോ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്?
be careful.
എന്നാലും ജബൽപൂര്
സൗകര്യമല്ല പറയാൻ.
കണ്ട ജോൺ ബ്രിട്ടാസും മമ്മൂട്ടിയും കെ രാധാകൃഷ്ണനും പിണറായി വിജയനും ഒക്കെ അല്ലേ? വല്ല നായനാരോ കരുണാകരനോ ആയിരുന്നെങ്കിൽ നമ്മൾ സഹിച്ചേനെ. ഇതെങ്ങനെ സഹിക്കാനാണ്?
അതങ്ങ് ബ്രിട്ടാസിന്റെ വീട്ടിൽ കൊണ്ടുവച്ചാ മതി കേട്ടോ.
എന്നാലും ജബൽപൂര് ക്രിസ്ത്യാനികൾക്കെതിരായ ആക്രമണങ്ങൾ, ഇതിനൊക്കെ പിന്നിൽ ആരാ?
ആരാ?
ശരിക്കും സുരേഷ് ഗോപിക്ക് പൂണൂലിടാൻ തന്നെയാണോ ആഗ്രഹം?
അതിന് വേറൊരു അക്ഷരം മാറ്റണം അതിനകത്ത്.
ഇനിയും നിന്നാൽ പ്രശ്നമാണ്. ഇരുപത്തിനാല് കട്ട് വേണ്ടി വരും. ശബ്ദം മ്യൂട്ടാക്കണം, വാക്കുകൾ കട്ട് ചെയ്യണം, യൂട്യൂബിന്റെ സ്ട്രൈക്കിനെ നേരിടണം. അതുകൊണ്ട് വയ്യ, മൂപ്പരെ ഒറ്റയ്ക്കിരുന്ന് പറയട്ടെ, നമുക്കത് സംപ്രേഷണം ചെയ്യണ്ട. തെറി മുതൽ ജാതി വരെ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കട്ടെ. തൽക്കാലം സ്ഥലം കാലിയാക്കാം. നന്ദി, നമസ്കാരം.